ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ചെറിയുള്ളിയും തൈരും വെച്ചിട്ടൊരു സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ കുറച്ച് ചേരുവകൾ മാത്രം മതി ഈ കറി തയ്യാറാക്കാനായിട്ട്. എങ്ങനെ നോക്കാം. അപ്പോൾ നമ്മൾ നാടൻ കറികളൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് എപ്പോഴും മൺചട്ടിയിൽ തന്നെ തയ്യാറാക്കാൻ നോക്കുക. അപ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനിതാ ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഞാൻ ഇതിലേക്ക് 1 കപ്പ് ചെറിയ ഉള്ളിയാണ്, അത് തൊലി കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ടൊന്നും ചേർത്ത് കൊടുക്കണ്ട, തൊലി കളഞ്ഞിട്ട് അതേപടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ചെറിയുള്ളിയുടെ കളറൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് വെന്ത് പോവരുത്, വെന്ത് പോവുകയാണെങ്കിൽ അത് ഉടഞ്ഞു പോകും. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 5 അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകാണ് ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് അത്യാവശ്യം എരിവുള്ള മുളകാണ്. അപ്പോൾ 4 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി ഈ വെളുത്തുള്ളിയുടെയൊക്കെ ആ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഈ ചെറിയ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറി വരും. അതുവരെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ എപ്പോഴും വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ചേരുവകൾ മാത്രമേ ഈ കറി ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് ഞാൻ മസാലകളാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കായപ്പൊടിയാണ്, അതൊരു 1/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആ പൊടികൾക്കൊക്കെ ഒരു പച്ച സ്മെല്ലുണ്ടാവും. അതൊന്ന് മാറി കിട്ടുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഒരു മിനിറ്റോ 2 മിനിറ്റോ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയുടെ ഒക്കെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ 2 മിനിറ്റ് ഞാനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി തൈരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ തൈര് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഓൺ ചെയ്യരുത്, ഓഫ് ചെയ്തതിന് ശേഷം വേണം തൈര് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. തൈര് തിളച്ച് പോകാൻ പാടില്ല. അപ്പോൾ അതാ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നല്ല കട്ടിയുള്ള തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
ഇപ്പോൾ കുറച്ച് പുളിയുള്ള തൈരാണ്, ഓവറായിട്ട് പുളിയില്ല. ഇപ്പോൾ ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്. അതിനായി ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തിരക്ക് പിടിച്ച ടൈമിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതാ തൈരും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊന്ന് മൂപ്പിച്ചൊഴിക്കണം. അപ്പോൾ തൈര് ഒഴിച്ച് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്കൊന്ന് മൂപ്പിച്ചൊഴിക്കാം. അപ്പോൾ മൂപ്പിച്ചൊഴിക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3/4 സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ ഒരു അര സ്പൂൺ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് അര സ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉലുവയും ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാനൊരു 3 വറ്റൽമുളകാണ് അത് കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പിലയാണ്, ഇപ്പോൾ 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അതൊരു അര സ്പൂൺ എടുത്തിട്ടുണ്ട്. അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നത്, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അപ്പോൾ ഈ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ കറിക്ക് കിട്ടുക. ഇനി ഞാനിതാ ഈ കറിയുടെ മുകളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഉള്ളി തൈര് കറിയാണ്. അപ്പോൾ നമ്മൾ തിരക്ക് പിടിക്കുന്ന സമയത്തൊക്കെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇത് വളരെയധികം ഇഷ്ടപ്പെടും. ഇങ്ങനെ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറൊരു കറിയുടെ ആവശ്യമില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ കാണാം. അതിലെ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അത് പോയിട്ട് കാണുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.